എടാ ഇവിടെ കാശ് എന്തെങ്കിലും കുറവുണ്ട്
തന്നെ ഒരു അഞ്ചു രൂപയ്ക്ക് വന്ന് പിന്നെ കാണാൻ ഒന്നുമില്ല.
തന്നെയല്ലേ?
എന്തിനു നിർത്തിയ? ഇല്ല കോഴിത്തരം എന്ത് നിർത്തിയെന്ന് ചോദിക്കണേ. എടാ എനിക്ക് ബ്രേക്കപ്പ് ആയടാ, എനിക്ക് അതിന്റെ വിഷമം പോലും ഇതുവരെ മാറിയിട്ടില്ല. നിങ്ങൾക്ക് എങ്ങനെയാടാ എന്നെ ഇങ്ങനെ നടുക്കിരുത്തിക്കൊണ്ട് ഇങ്ങനെ കോഴിത്തരം കാണിക്കാൻ പറ്റുന്നത്? നിങ്ങളൊക്കെ എന്റെ ഫ്രണ്ട്സ് തന്നെ. പിന്നെ വേറൊരു കാര്യം രണ്ടുപേരും കേൾക്കാൻ വേണ്ടിയാണ് ഞാൻ പറയുന്നത്.
ആ എന്ത്?
നിങ്ങൾ ഇനി രാഹുലുമായിട്ട് എന്തെങ്കിലും കോണ്ടാക്ട് ഉണ്ടെന്ന് ഞാൻ ഏതേലും വിധേന അറിയുകയാണെങ്കിൽ അവിടെ തീരും.
ഞാൻ രാഹുലിനെ ആര് വിളിച്ചു? നീ വിളിച്ച രാഹുലിനെ?
എനിക്ക് ആ പേര് കേൾക്കണ്ട, ഞാൻ ഒരിക്കൽ പറഞ്ഞു, നിങ്ങൾ ഇനി പറയണ്ട ആ പേര്.
നീ വിളിച്ചു
നമ്മളെന്ത് ക്രൂരന്മാരല്ലേടാ.
തന്നെയാണ്
ഒരാൾ ബ്രേക്കപ്പ് ആയിട്ടിരിക്കുമ്പോഴത്തേക്കും നമ്മളിങ്ങനെ ഇങ്ങനത്തെ സംസാരം.
നിങ്ങളങ്ങനെ പറയണ്ടായിരുന്നു.
പക്ഷേ എനിക്ക് ഭയങ്കര കുറ്റബോധം. നമുക്ക് ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഇതെല്ലാം പറ്റും, നെഗറ്റീവ് ഒക്കെ പോട്ട് ഫോട്ടോ എടുക്കാം, ഫോട്ടോ എടുക്കാം.
ആ
പക്ഷെ ഞാൻ ചിരിക്കത്തില്ല.
ഫോട്ടോ നീ എന്തോ ചെയ്യും, കുഴപ്പമില്ല.
ശരി ശരി. ആ ഇത് പോട്ടെ. എന്നാ രാഹുൽ വിളിക്കണം എന്നാ.
രാഹുല അതിന് ഇത്
നിങ്ങൾ എന്തോന്ന് പറഞ്ഞത്? രാഹുലുമായിട്ട് ഒരു കോണ്ടാക്റ്റും ഇല്ല. ഏ എന്നെ തേച്ചവനാണ് അവൻ. അവനുമായിട്ട് കോണ്ടാക്ട് വെച്ചോണ്ടിരുന്നു.
എടി എടി അതിന് ഇത് ആരെ ഫോൺ?
എന്താ?
എടി പിരാന്തി, നിന്റെ ഫോണാണിത്.
അയ്യോ ആണല്ലേ, സോറി, അത് ഇമോഷണലി പറഞ്ഞു വന്നപ്പോ.
ഡേയ് എവിടുമായിട്ട് ഇനി ഒരു കമ്പനിയും വേണ്ട, പൊയ്ക്കോടാ.
ആ ഇല്ല ഇല്ല ഇല്ല, അയ്യോ അയ്യോ ഞാനുണ്ട് ഞാനുണ്ട് ഞാനുണ്ട്.
ബോധമില്ലാത്തവളായിട്ട് കമ്പനി വേണ്ട. നീ ഉണ്ടെങ്കിൽ അതൊരു പൊയ്ക്കോ, കുഴപ്പമില്ല, ഞാൻ ഇതൊരു പൊക്കോ.